കേന്ദ്ര സംസ്ഥാന ഫിഷറീസ് മന്ത്രിമാരായ ജോർജ് കുര്യനും സജി ചെറിയാനും തിരുവനന്തപുരത്തെ വിഴിഞ്ഞം തീരത്ത് നിന്ന് ഉൾക്കടലിലേക്ക് കപ്പലിൽ ഒരുമിച്ചൊരു യാത്ര പോയി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഈ യാത്ര. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ ഫിഷറീസ് വകുപ്പ് സ്ഥാപിച്ച കൃത്രിമ പാരുകളിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാനാണ് ഇരുവരും ഉൾക്കടലിലേക്ക് യാത്ര നടത്തിയത്.
വിഴിഞ്ഞം നോർത്ത് ഹാർബറിൽ നിന്നുള്ള ഈ യാത്ര ഉൾക്കടലിലേക്കാണ്. മൂന്ന് കിലോമീറ്ററിനകത്തു മാത്രമാണ് യാത്രയുടെ ദൂരം. സുസ്ഥിര മത്സ്യബന്ധനവും മത്സ്യസമ്പത്ത് വർധനവും ലക്ഷ്യമിട്ട് മത്സ്യവിത്തുകളെ നേരത്തെ സ്ഥാപിച്ച കൃത്രിമ പാരുകളിലേക്ക് നിക്ഷേപിക്കുക, അതാണ് ലക്ഷ്യം. കോസ്റ്റ് ഗാർഡിന്റെ അനഘെന്ന കപ്പലിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമുണ്ട്. കൊല്ലം ജില്ലയിൽ വളർത്തിയെടുത്ത മത്സ്യക്കുഞ്ഞുങ്ങളുമായി മത്സ്യബന്ധന ബോട്ടും കപ്പലിനൊപ്പം സമാന്തരമായുണ്ട്. സൂചന ലഭിച്ചയുടനെ മത്സ്യബന്ധന ബോട്ടിൽ നിന്നും തൊഴിലാളികൾ മീൻകുഞ്ഞുങ്ങളെ കൃത്രിമ പാരിലേക്ക് നിക്ഷേപിച്ചു. പൊമ്പാനോ, കോബിയ തുടങ്ങിയ മീനുകളാണ് നിക്ഷേപിച്ചത്. പാരെന്നാൽ പൈപ്പുകളുടെയും പവിഴപ്പുറ്റിന്റെയും ത്രികോണാകൃതിയിലുള്ള കോൺക്രീറ്റ് നിർമ്മിതികളാണ്. പാരുകൾക്ക് ചുറ്റും മത്സ്യങ്ങൾക്ക് വളരാനുള്ള ആവാസ വ്യവസ്ഥ രൂപപ്പെട്ടിട്ടുണ്ട്. വിഴിഞ്ഞം കടലിൽ പലയിടത്തായി നിക്ഷേപിച്ച പാരിലേക്ക് ഇരുപത്തിരണ്ടായിരം മീൻകുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. പതിമൂന്ന് കോടി രൂപയുടെ പദ്ധതിയാണ്. വിഴിഞ്ഞത്തെ പോലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മത്സ്യഗ്രാമങ്ങളിൽ പദ്ധതി നടപ്പാക്കും. ലക്ഷ്യം സുസ്ഥിര മത്സ്യബന്ധനവും മെച്ചപ്പെട്ട ജീവനോപാധിയും. തീരത്തെ ജനതയ്ക്ക് ആശ്വാസമാകും പദ്ധതിയെന്ന് കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ ഒരേപോലെ ഉറപ്പു നൽകുന്നു. Twenty four Thiruvananthapuram.